തിരുവല്ല റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറുന്നു. പന്ത്രണ്ട് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ മുടക്കി നവീകരിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ ആന്റോ ആന്റണി എം പി സന്ദർശിച്ചു.
അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ അനുവദിച്ചാണ് തിരുവല്ല റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറ്റുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് ആന്റോ ആന്റണി എം പി പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ. ശബരിമല തീർത്ഥാടനം, മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ കൺവെൻഷൻ തുടങ്ങിയ ദേശീയ അന്തർദേശീയ പ്രാധാന്യമുള്ള മത സാമൂഹ്യ പരിപാടികളുമായി ബന്ധപ്പെട്ട് പ്രതിവർഷം ലക്ഷക്കണക്കിന് തീർത്ഥാടകരും യാത്രക്കാരും ആശ്രയിക്കുന്ന പ്രധാന കേന്ദ്രം കൂടിയാണിത്. തിരുവല്ല റെയിൽവേ സ്റ്റേഷന്റെ സമഗ്ര നവീകരണം സാധ്യമാക്കുന്നതിനായി നിരവധി തവണ കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി നേരിട്ട് കണ്ട് ചർച്ചകൾ നടത്തുകയും നിരവധി കത്തുകൾ നൽകുകയും ചെയ്തിരുന്നു. നിരന്തരമായ ഇടപെടലുകളുടെയും പിന്തുടർച്ചയുടെയും ഫലമായാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചത്.
തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഖച്ഛായ മാറി, എല്ലാ ആധുനിക സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നു. ഇന്ന് ആ, ഇവിടെ ആ, മിക്കവാറും എല്ലാ മണിക്കൂറിലും ഇവിടെ ട്രെയിനുകൾ വളരെ ആ, പിന്നെ പ- ഇവിടുത്തെ യാത്രക്കാർക്ക് ഉപകരിക്കും വിധം കടന്നു പോകുന്നു. അപ്പോൾ തിരുവല്ലയെ സംബന്ധിച്ച് വലിയ മാറ്റത്തിൻ്റെ ഒരു തുടക്കമാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണത്തിൻ്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക. ഫെബ്രുവരി പതിനഞ്ചോടുകൂടി ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ, തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ ന്റെ ഈ നവീകരണവും ആ, ഇവിടെ പുതിയ ട്രെയിനുകൾ വരുന്നതുമെല്ലാം ഈ നാടിൻ്റെ സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന നിമിഷങ്ങളിലേക്ക് നമുക്കെല്ലാം സന്തോഷത്തോടെ കടന്നു പോകാം.
എത്ര കോടി രൂപയുടെ പദ്ധതിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്?
പന്ത്രണ്ട് പോയിന്റ് നാല് ഒന്ന് കോടി റുപ്യയുടെ.
അത് എന്തൊക്കെയാണ് പ്രധാനമായ?
അതിലെല്ലാം ആ, ഇവിടുത്തെ ആ, ആധുനികവൽക്കരണമാണ് അതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ പാർക്കിംഗ് ഏരിയ വിശാലമാക്കി, അതിൻ്റെ പിന്നെ അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ അടക്കം, റിസർവേഷൻ കൗണ്ടർ അടക്കം, ടോയ്ലറ്റുകൾ, അതുപോലെ പിന്നെ ഇതിൻ്റെ മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ, റൂഫിങ് പൂർത്തീകരിക്കാത്ത സ്ഥലങ്ങളിലെ റൂഫിങ്, പ്ലാറ്റ്ഫോമിൻ്റെ നവീകരണം, ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയാണ് ആ, പന്ത്രണ്ട് പോയിൻറ്റ് നാല് ഒന്ന് കോടി ഉറുപ്പിക ഇവിടെ ചെലവഴിച്ചത്.
തിരുവല്ല റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കവാടത്തിന്റെ നിർമ്മാണം, entrance porch, entrance arch, foot over bridge, വിശ്രമ സ്ഥലങ്ങളുടെയും കാത്തിരിപ്പ് സ്ഥലങ്ങളുടെയും വിസ്തൃതി വർദ്ധിപ്പിക്കൽ, സ്റ്റേഷനിലെത്തുന്ന വാഹനങ്ങൾ സുഗമമായി പ്രവേശിക്കാനും പുറത്തു പോകാനും പാർക്ക് ചെയ്യാനും വേണ്ട സൗകര്യങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, പ്ലാറ്റ്ഫോമുകളുടെ നവീകരണം, പ്ലാറ്റ്ഫോമുകളിലെ മേൽക്കൂരകൾ പൂർണ്ണമായി റൂഫിംഗ് ചെയ്യൽ, റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തൽ, ടോയ്ലറ്റുകളുടെ നിർമ്മാണം, വലിയ ഇലക്ട്രോണിക് ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിക്കൽ, സ്റ്റേഷന്റെ എല്ലാ ഭാഗങ്ങളിലും മതിയായ വെളിച്ചം ഉറപ്പാക്കൽ, പബ്ലിക് ഇൻഫർമേഷൻ സിസ്റ്റത്തിന്റെ നവീകരണം, ബെഞ്ചുകൾ, വാഷ് ബേസിനുകൾ, ഡസ്റ്റ്ബിന്നുകൾ, സെറിമോണിയൽ ഫ്ളാഗ്, ഇലക്ട്രിഫിക്കേഷൻ ഫർണിച്ചറുകൾ, സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ആന്റോ ആന്റണി എം പി നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി.